ഈ MA Yusuf Ali Sahib ഒരുപാട് ഉപകാരം കേരളത്തിനും മറ്റുള്ള നമ്മളെ നാട്ടിനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ പൊന്നാര യൂസുഫ് അലി സാഹിബ്, നിങ്ങൾ ചെയ്തതിൽ ഏറ്റവും ഒരു ഇടങ്ങേറിലൊരു പരിപാടി ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശന്റെ മകനെ നിങ്ങൾ വിദേശത്ത് നിന്ന് ഒരു കേസിലകപ്പെട്ടിട്ട് രക്ഷപ്പെടുത്തി കൊടുത്തല്ലോ. ഇപ്പൊ മൂപ്പർക്ക് ഒരു പണിയില്ലായിട്ട് വർഗീയത മാത്രം പറഞ്ഞ് നടക്കുകയാണ്. മറ്റേത് മകൻ ജയിലിലാണെങ്കിൽ അയിമ കെട്ടിച്ചിറ്റി അങ്ങനെ നടന്നിരുന്നു, വേറെ ചിന്തകളൊന്നുമില്ലാതെ അങ്ങനെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഒരു പണിയില്ലായിട്ട് വർഗീയത മാത്രം പ്രസംഗിച്ച് നടക്കപ്പോ. കാരണം അതിനെതിരെ കേസെടുക്കാൻ ഇവിടുത്തെ സർക്കാർ തയ്യാറാകൂല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അടിക്കടി, അതായത് ഒന്ന് വീതം മൂന്ന് നേരം എന്ന് പറയുന്നത് പോലെയാണ് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മലപ്പുറത്തെക്കുറിച്ച് വീണ്ടും വിദ്വേഷ പ്രസംഗവുമായി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നിരിക്കുകയാണ്. മലപ്പുറത്ത് മുസ്ലിം ആധിപത്യമുള്ള സ്ഥലത്ത് നോമ്പുകാലത്ത് ഒരു പെട്ടിക്കട പോലും പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് പച്ച നുണ കരുനുണ. ഇവിടുത്തെ ഹിന്ദു സമൂഹം അതിനൊക്കെ മറുപടി പറയണം കേട്ടോ. വോട്ട് ബാങ്ക് കാണിച്ച് മുസ്ലിങ്ങൾ സർക്കാരുകളെ ഭീഷണിപ്പെടുത്തുകയാണ് എന്നും മൂപ്പര് പറയാണ്. മുസ്ലിം ലീഗ് അവരുടെ രാജ്യം സൃഷ്ടിച്ച് ശരീഅത്ത് നിയമം നടപ്പാക്കാനാണല്ലോ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം സംസ്കാരം സ്ഥാപിക്കാനുമാണ്, മലപ്പുറത്ത് പ്രത്യേകമായൊരു സംസ്കാരം അതിലൂടെ സ്ഥാപിക്കാനാണ് എന്നും വെള്ളാപ്പള്ളി വർഗീയത ജൽപ്പനമായിട്ട് വിസർജിച്ചു കൊണ്ടിരിക്കുക. മലപ്പുറത്ത് നിന്ന് കൽപ്പിക്കുന്നതിനനുസരിച്ച് ചാടുന്ന കുഞ്ഞിരാമന്മാരാകരുത് രാഷ്ട്രീയക്കാർ. മാത്രമല്ല, കേരളം ഭരിക്കുന്നത് സമസ്ത തീരുമാനിക്കുന്ന നിലയിലായി എന്നൊക്കെ. ഒരു കാര്യം പറയുമ്പോൾ എന്താണ് മുസ്ലിം സമുദായം ഇവിടെ എന്തെങ്കിലും അധികമായിട്ട് നേടിയിട്ടുണ്ടോ? കുറച്ചു മുമ്പ് ചുങ്കത്തറ, നിലമ്പൂരിലെ ചുങ്കത്തറ വന്നുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ പരാമർശം നടത്തി. അതിൻ്റെ പേരിൽ കോലം കത്തിച്ചത് കൊണ്ട് സത്യം അസത്യമാവില്ല എന്നാണ്. ഇവിടെ ദളിതന്മാർക്കോ ഇവിടെ മറ്റുള്ള ആളുകൾക്കോ ഒരു കുഴപ്പമില്ലാത്തൊരു നാടാണ് ഈ മലപ്പുറം. ഇയാളാണ് മൊത്തം ദളിതർക്കും മറ്റു പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു മിഥ്യാധാരണ മൂപ്പർക്കുണ്ട്. എന്നിട്ട് വർഗീയത മാത്രം പറയാണ്. എന്നിട്ട് കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ നാടാകുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയാം. അത് അവനാന്റെ കഴിവുകേടാണ്. ഞാൻ അതിന് മുമ്പേ മറുപടി പറഞ്ഞിട്ട് അത് അവനാന്റെ കഴിവുകേടാണ്. അവനാന്റെ സാധനം പൊന്താതെ അതിന് കഴിയാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചികിത്സ തേടേണ്ടത് മുസ്ലിങ്ങളിലേക്ക് നോക്കിയിട്ടല്ല, നിങ്ങൾ സ്വന്തം ചികിത്സിക്കുക എന്നല്ലാതെ ഞങ്ങളെ കൊണ്ട് ഇപ്പം അതിന് പരിഹാരം ഉണ്ടാക്കൽ ഞങ്ങളെ കൊണ്ട് കഴിയില്ല, അത് ഞങ്ങൾക്ക് ഹറാമാ, ഞങ്ങൾക്കത് നിഷിദ്ധമാക്കിയതുകൊണ്ടാണ്. അല്ലാതെ ഇയാളോടൊക്കെ എന്താ പറയുക? കേരളത്തിലെ LDF UDF മുന്നണികൾ മുസ്ലിം സമുദായത്തെയാണ് സഹായിക്കുന്നത്. എത്രങ്ങാനും സഹായമാണ് മുസ്ലിം സമുദായം. ഈ സഹായം മുഴുവൻ കിട്ടിയിട്ട് മുസ്ലിം സമുദായം കടന്നിങ്ങനെ വീർപ്പ് മുട്ടുക. കേരളത്തിൽ മുസ്ലിം ലീഗാണ് കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നത് എന്ന് വെള്ളാപ്പള്ളി കോട്ടയത്ത് നടന്ന SNDP യോഗത്തിന്റെ നേതൃയോഗത്തിൽ പ്രസംഗിക്കുമ്പോഴാണ് ഈ കണ്ട വർഗീയതൊക്കെ പറയുന്നത്. ഇങ്ങനെയൊക്കെ സംസാരിച്ച വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
എന്തൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്? അതും ഇവിടെ നിലമ്പൂരിൽ വന്നിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ വർഗീയപരമായി സംസാരിച്ച അത് കഴിഞ്ഞേക്ക് തന്നെ അഭിനന്ദിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ഈഴവർക്ക് ആത്മാഭിമാനം പകർന്നു നൽകിയ വ്യക്തിയാണ്, അസാധാരണ കർമ്മശേഷിയും നേതൃപാടവും കാണിച്ചു എന്നൊക്കെ മുഖ്യമന്ത്രി ഇങ്ങനെ വലിയ വഴിയിൽ അദ്ദേഹത്തിന് അഭിനന്ദനം കൊടുക്കുമ്പോൾ പിന്നെ അയാൾക്ക് എന്തും പറഞ്ഞൂടെ? ആലപ്പുഴ ചേർത്തലയിൽ വെള്ളാപ്പള്ളി നടേശൻ ഒരുക്കിയ സ്വീകരണത്തിൽ അന്ന് മുഖ്യമന്ത്രിയുടെ പരാമർശം തന്നെയായിരുന്നു. നിങ്ങൾ അതൊക്കെ മറന്നോ? കേരളത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയ SNDPയുടെ നേതൃത്വത്തിൽ 3 പതിറ്റാണ്ട് വെള്ളാപ്പള്ളി പൂർത്തിയാക്കി. നമ്മുടെ സമൂഹത്തിൽ അപൂർവം ചിലർക്ക് മാത്രമേ ഇങ്ങനെ ഒരു അവസരം ലഭിക്കുകയുള്ളൂ. സാക്ഷാൽ കുമാരനാശാൻ പോലും 16 വർഷം മാത്രമാണ് SNDP നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത്. SN ട്രസ്റ്റിന്റെയും അമരക്കാരനായും അദ്ദേഹം തുടരുകയാണ്. രണ്ട് സുപ്രധാന പദവികളിൽ ഒരേ സമയം എത്തി നിൽക്കുകയാണ്. കൂടുതൽ വളർച്ചയിലേക്ക് സംഘടനയെ നയിക്കാൻ വെള്ളാപ്പള്ളിക്ക് കഴിയട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ സ്റ്റേജ് വിട്ടത്. അതിനുശേഷം എത്രയെത്ര വർഗീയ പരാമർശം. കുറച്ചെങ്കിലൊക്കെ മുഖ്യമന്ത്രിക്ക് ഓർമ്മ വേണ്ടേ? മുഖ്യമന്ത്രി, നിങ്ങൾക്കറിയോ, കോഴിക്കോട് മാൻഹോളിൽ വീണു മരിച്ച കരുവശ്ശേരി സ്വദേശി നൗഷാദിന്റെ കുടുംബം, ഓട്ടോ ഡ്രൈവറായ നൗഷാദ്, അതിന് സർക്കാർ ധനസഹായം നൽകിയത് മുസ്ലിമായതിന്റെ പേരിലാണ് എന്ന് SNDP general secretary Vellappally Natesan അന്ന് വർഗീയത പറഞ്ഞത് ഇവിടെ ചർച്ച ചെയ്തതാണ്. സമത്വ മുന്നേറ്റ യാത്രക്കിടയിൽ കൊച്ചിയിൽ വെച്ച് വെള്ളാപ്പള്ളി ഇങ്ങനെ ഒരു വർഗീയത പറഞ്ഞപ്പോൾ കേരളം ഞെട്ടിപ്പോയി. മരിക്കണമെങ്കിൽ മുസ്ലിമായി മരിക്കണമെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ ആ ഒരു പരാമർശം. അന്യസംസ്ഥാന തൊഴിലാളികളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ആ സാധു, സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടത്. നൗഷാദിനെ അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് ഓട്ടോ തൊഴിലാളികളൊക്കെ ഈ പറയുന്ന വെള്ളാപ്പള്ളിയുടെ കോലം മുമ്പും കത്തിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് മാത്രമല്ല, എല്ലാ ജില്ലയിലും പറയിപ്പിച്ചിട്ടുണ്ട് ഇയാൾ. പാളയത്ത് ഓട വൃത്തിയാക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മരിച്ച നൗഷാദിനെ കുറിച്ച് ആ കോലത്തിൽ പരാമർശം നടത്തിയ വെള്ളാപ്പള്ളി, ആ വെള്ളാപ്പള്ളി ഈഴവർക്ക് അഭിമാനമാണ്, കേരളത്തിന് ഭയങ്കര അഭിമാനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇയാൾക്ക് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ മുഖ്യമന്ത്രി, അതൊക്കെ സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കുക. അതൊക്കെ കേരള സമൂഹം ചർച്ച ചെയ്തതാണ്. ആ ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം നടത്തുന്ന നൗഷാദ് ഓടയിൽ വീണ് പിടയുന്ന ഒരു പരിചയമില്ലാത്ത അന്യസംസ്ഥാന തൊഴിലാളികളെ കണ്ട് അവരുടെ രക്ഷക്കായി ഇറങ്ങിയ ഒരു വ്യക്തി വിഷവാതകം വമിക്കുന്ന ഓടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പിന്നെ അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ നൗഷാദിന് രക്ഷപ്പെടാനായില്ല. ആ നൗഷാദിന് ധനസഹായം നൽകിയപ്പോൾ പറഞ്ഞത് മുസ്ലിമായിട്ട് മരിക്കണം എന്ന് പറഞ്ഞ വെള്ളാപ്പള്ളിക്ക് നിങ്ങൾ കൊടുത്ത അംഗീകാരം ഉണ്ടല്ലോ, ആ അംഗീകാരമൊക്കെ തന്നെയാണ് വീണ്ടും വീണ്ടും ഇയാളെ വർഗീയത പറയുന്നതിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളാണ് അയാളെ ജനകീയരാക്കുന്നത്. അത്തരക്കാരെ മാറ്റി നിർത്തേണ്ട സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ചെയ്യുന്നത് അവരെ ജനകീയരാക്കുക എന്നുള്ളതാണ്. ഒരു മാറ്റവും ഉണ്ടാവില്ല. വെള്ളാപ്പള്ളിയുടെ ഇങ്ങനെയുള്ള വർഗീയ പരാമർശത്തിനെതിരെ അങ്ങേയറ്റത്തെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ ഒരു പൊതു ശല്യമാണ് ഇയാളുടെ നാവ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.